നമുക്ക് ആളുകളുമായിട്ട് സഹകരിക്കാൻ പറ്റാത്തത് നമ്മൾ അവരുടെ മുന്നിൽ വീക്കാണ് എന്നുള്ളൊരു ഭാഗം നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യാണ്. ആ വീക്ക്നെസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ട് എക്സ്പോസ് ചെയ്യാൻ പറ്റണില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യണത്? സഹകരിക്കുന്നതിന് പകരം നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒതുക്കുകയാണ്. മനസ്സിലായോ? കാരണം അവിടെ ഒരു കമ്പാരിസൺ നടക്കുമ്പം ഓ അയാൾ എന്നേക്കാൾ ബെറ്ററാണെന്നുള്ളൊരു ഭാഗം നമ്മുടെ ഉള്ളിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ ഞാൻ ബെറ്ററാണെന്നോ അല്ലെങ്കിൽ ഞാൻ അയാളേക്കാൾ ബെറ്ററാണെന്നുള്ള ഒരു പൊസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുകയാണ്. എന്താണ് ആക്ച്വലി സംഭവം? ആക്ച്വലി നമുക്ക് നമ്മളെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ പറ്റണില്ല. അതിന് മറ്റൊരു വ്യക്തിയല്ല കാരണം. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ചില മെമ്മറീസ്, ചെറുപ്പം തൊട്ടേ നമുക്ക് കിട്ടിയ ചില വേദനകൾ, മനസ്സിലാ? അപ്പോൾ അത് സഹകരിക്കാൻ തുടങ്ങുമ്പം, കാരണം മറ്റൊരാളെ നമ്മൾ ജഡ്ജ് ചെയ്യണ്ട, നമുക്ക് എന്താണോ തുറന്ന് സംസാരിക്കാനുള്ളത് അത് തുറക്കാൻ സാധിക്കുമ്പോൾ തന്നെ അവിടെ ആ ഇക്വാലിറ്റി വന്ന് ഇക്വാലിറ്റി വന്നു കഴിയുമ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡ് പതുക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകും. പിന്നെ നമ്മളവിടെ മനസ്സുകൊണ്ട് ചിന്തിക്കേണ്ട, പരസ്പരം സഹകരിക്കാൻ മനസ്സിൻ്റെ ആവശ്യമില്ലല്ലോ. എന്താണോ ചെയ്യണത് ഒരുമിച്ച് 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 ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം മറ്റുള്ളവരെ കമ്പയർ ചെയ്യുന്ന ഒരു മൈൻഡ് നമ്മളിൽ നിന്ന് ഡിസോൾവ് ചെയ്ത് നമുക്ക് പരസ്പരം സഹകരിക്കാം. എന്തിനു വേണ്ടിയാ? ഒന്നിനും വേണ്ടിയിട്ടല്ല. എന്തെങ്കിലും ഒന്നിനു വേണ്ടിയിട്ടാകുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ മൈൻഡിനെ ബ്രിങ് ചെയ്യണത്. അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയിട്ടല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ? ഒന്നിനും വേണ്ടിയിട്ടല്ല, ശ്രദ്ധിക്കണം, ഒന്നിനും വേണ്ടിയിട്ടല്ല ഈ സഹകരണം. പിന്നെ നമ്മൾ എന്തിനാണ് മറ്റൊരാളെ ഒളിച്ചു വെക്കുക, അല്ലെങ്കിൽ അയാൾക്ക് വേറെ ഒരു തരത്തിലുള്ള സ്ഥാനം കൊടുക്കണ? ഒന്നിനുമല്ലല്ല, വെറുതെ അസോസിയേറ്റ് ചെയ്യണം. കാരണം ഈ ശബ്ദം എന്തിനാ വരുന്നത്? ഈ ശബ്ദം കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഈ ശബ്ദത്തിന് ആരെങ്കിലും അർത്ഥം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്. നമ്മൾ പരസ്പരം സംസാരിക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ പരസ്പരം സഹകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം that's for nothing. Why? Because everything is there already.